കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായി കൊട്ടിഘോഷിച്ച സ്മാർട്ട് സിറ്റിയുടെ നാൾവഴി എന്തൊക്കെയായിരുന്നു? ടീകോമുമായുള്ള കരാർ എത്രമാത്രം നടപ്പിലായി? വിശദമായി നോക്കാം. BK Suhail ചേരുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതി എന്ന് കൊട്ടിഘോഷിച്ചുകൊണ്ടാണ് kochi smart city പദ്ധതിയുടെ ആലോചന തുടങ്ങുന്നത്. ഇതിൻ്റെ ആലോചന തുടങ്ങി 2 പതിറ്റാണ്ട് ഏകദേശം പിന്നിടുമ്പോൾ എന്താണ് ഇതിന് സംഭവിച്ചത് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. 2004-ലാണ് ഇതിനൊരു ആദ്യത്തെ ആലോചന തുടങ്ങുന്നത്. ഉമ്മൻചാണ്ടിയായിരുന്നു അന്ന് മുഖ്യമന്ത്രിയായിരുന്നത്. IT മന്ത്രിയായി PK Kunhalikutty ഉണ്ടാകുന്നു. ഈ 2004-ലാണ് ഈ സ്മാർട്ട് സിറ്റി എന്ന പദ്ധതിയെക്കുറിച്ചുള്ള ആദ്യ ആലോചന നടക്കുന്നത്. തൊട്ടടുത്ത വർഷം, അതായത് 2005-ൽ കേരള സർക്കാർ ദുബായ് ഇന്റർനെറ്റ് സിറ്റിയുമായി ധാരണാപത്രത്തിൽ ഒപ്പുവെക്കുന്നു. അതായത് ഇങ്ങനെയൊരു പദ്ധതി കൊച്ചിയിൽ കൊണ്ടുവരാനുള്ള ആദ്യത്തെ ധാരണ പോകുന്നു. പക്ഷേ ഈ ധാരണാപത്രത്തെക്കുറിച്ച് പലതരത്തിലുള്ള വിവാദങ്ങളുണ്ടാകുന്നു. പ്രതിപക്ഷം ഇതിന് പലതരത്തിലുള്ള എതിർപ്പുകൾ ഉന്നയിക്കുന്നു. ആ വ്യവസ്ഥകളിലുള്ള തർക്കങ്ങൾ മുന്നോട്ട് പോകുന്നു. അപ്പോൾ 2005 തൊട്ടുള്ള പിന്നീടുള്ള വർഷങ്ങൾ സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരവധി വിവാദങ്ങൾ മാധ്യമങ്ങളിൽ കത്തുനിന്ന സമയമാണ്. സ്മാർട്ട് സിറ്റി ഏറ്റവും കൂടുതൽ ചർച്ചയായ സമയം കൂടിയാണത്. പിന്നീട് നമ്മൾ കാണുന്നത് 2011-ലേക്കാണ് കാണുന്നത്. അതായത് 2011 ആകുമ്പോഴേക്കും VS Achuthanandan അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി പദത്തിൽ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ VS സർക്കാരിൻ്റെ ഏകദേശം 5 വർഷവും ഈ സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദങ്ങൾ ഏറ്റവും കൂടുതൽ കൊടുമ്പിരി കൊണ്ട സമയമായിരുന്നു. നേരത്തെ ധാരണാപത്രത്തെക്കുറിച്ച്, പുതിയ വ്യവസ്ഥകളെക്കുറിച്ചെല്ലാം വലിയ തരത്തിൽ ചർച്ചയായ സമയമാണ്. ഒടുവിൽ 2011 VSും അതേപോലെ തന്നെ ടീകോം, ദുബായിലെ കമ്പനിയായ ടീകോമും തമ്മിൽ കരാറിലെത്തുകയാണ്. കൊച്ചിയിൽ സ്മാർട്ട് സിറ്റി പദ്ധതി യാഥാർത്ഥ്യമാക്കാനുള്ള കരാറിൽ എത്തുകയാണ്. അപ്പോൾ VS സർക്കാർ ഈ സ്മാർട്ട് സിറ്റി ഇവിടെ യാഥാർത്ഥ്യമാക്കി എന്നുള്ള വലിയ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടാണ് തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പുള്ള കാലയളവിലാണ് 2011 VSും ടീകോമും തമ്മിൽ കരാറിലേർപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയും, VS Achuthanandan സർക്കാരിന് ശേഷം തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഉമ്മൻചാണ്ടി വീണ്ടും മുഖ്യമന്ത്രിയായി വരുന്നു. അതേ വർഷം തന്നെ ഒക്ടോബറിൽ ഇതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നടക്കുകയാണ്. പിന്നീട് 2016-ലാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ അവസാന വർഷത്തിലാണ് ഇതിൻ്റെ ഒരു ഒന്നാം ഘട്ട ഉദ്ഘാടനം തെരഞ്ഞെടുപ്പിന് പോകുന്നതിലെ തൊട്ട് മുമ്പുള്ള മാസത്തിലാണ് 2016 ഫെബ്രുവരി 20-ന് സ്മാർട്ട് സിറ്റിയുടെ ഒന്നാം ഘട്ട ഉദ്ഘാടനം നടക്കുന്നത്. അപ്പോൾ 2016-ഓട് കൂടി പൂർണ്ണമായും ഇത് പ്രവർത്തന സജ്ജമാവുകയാണ് അതിൻ്റെ ഒന്നാം ഘട്ടമെങ്കിലും. അന്നു മുതൽ തന്നെ ഇതിൽ കരാറിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ യാഥാർത്ഥ്യമാവുകയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യേണ്ട സമയം ആയിരുന്നു. എന്തായിരുന്നു ഇതിൻ്റെ കരാറിലുണ്ടായിരുന്നത് എന്ന് കൂടി നമുക്ക് നോക്കാം. കാക്കനാട്ടെ 246 ഏക്കർ ഭൂമിയാണ് ടീകോമിന് കേരള സർക്കാർ കൈമാറുന്നത്. 99 വർഷത്തേക്ക് ലീസിന് കൊടുക്കുന്നു, ഒരു ഏക്കറിന് 1 രൂപ എന്ന നിലയിൽ. അങ്ങനെ 246 ഏക്കർ ഭൂമിയിൽ എന്താണ് ടീകോം ചെയ്യേണ്ടിയിരുന്നത് എന്ന് നോക്കുകയാണെങ്കിൽ 88 ലക്ഷം ചതുരശ്ര അടി കെട്ടിടം ടീകോം നിർമ്മിക്കണം എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിൽ തന്നെ ഒരു IT ഹബ്ബാക്കി മാറ്റാൻ, കമ്പനികളെ ഇങ്ങോട്ട് ആകർഷിക്കാൻ, അതിന് പശ്ചാത്തല സൗകര്യമൊരുക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 88 ലക്ഷം സ്ക്വയർ ഫീറ്റ് കെട്ടിടം ടീകോം നിർമ്മിക്കണം എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കരാറിലുണ്ടായിരുന്നൊരു കാര്യം. അതിൽ തന്നെ 69 ലക്ഷം സ്ക്വയർ ഫീറ്റ് കെട്ടിടം IT മേഖലയ്ക്ക് മാത്രമായി നിർമ്മിക്കണം എന്നുള്ളതായിരുന്നു കരാറിലുണ്ടായിരുന്നത്. പക്ഷേ എന്ത് സംഭവിച്ചു എന്ന് നോക്കാം നമുക്ക്. അതിനുശേഷം ഇപ്പോൾ 2024 എത്തി നിൽക്കുമ്പോഴും 10% പോലും കെട്ടിടം നിർമ്മിച്ചിട്ടില്ല ടീകോം എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേപോലെ തന്നെ ഇതിനേക്കാളെല്ലാം ഈ സ്മാർട്ട് സിറ്റി പദ്ധതി 2004 മുതൽ അതിനുശേഷം വലിയ ചർച്ചയാകുന്ന ഘട്ടത്തിലെല്ലാം തന്നെ ഏറ്റവും കൂടുതൽ വാഗ്ദാനം നൽകപ്പെട്ടിരുന്ന കാര്യം 90,000 നേരിട്ടുള്ള തൊഴിലവസരങ്ങൾ ഈ സ്മാർട്ട് സിറ്റി സൃഷ്ടിക്കും എന്നുള്ളതായിരുന്നു. കേരളത്തിൻ്റെ IT hub, അതേപോലെ തന്നെ നമ്മൾ ദുബായിലേക്കോ അല്ലെങ്കിൽ സിലിക്കൺ വാലിയിലേക്കോ ഒന്നും പോകേണ്ടതില്ല, കേരളം തന്നെ മറ്റൊരു സിലിക്കൺ വാലിയാകുന്നു എന്നെല്ലാമുള്ള വലിയ പ്രഖ്യാപനങ്ങൾ നടത്തി 90,000 പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളതായിരുന്നു സ്മാർട്ട് സിറ്റിയുടെ ഏറ്റവും വലിയ വാഗ്ദാനം. അത് ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൻ്റെ 10% പോലും, ഒരു 9,000 തൊഴിലവസരങ്ങൾ പോലും സൃഷ്ടിക്കാൻ അത് യാഥാർത്ഥ്യമായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഈ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഏറ്റവും വലിയ ഒരു കുറവ് എന്ന് പറയുന്നത്. 10% തൊഴിലവസരങ്ങൾ പോലും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ടീകോം ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറുകയാണ്. ഇനി എന്താണ് സംഭവിക്കുക? ടീകോമിന് പകരം മറ്റൊരു കമ്പനിയെ ഇതിൻ്റെ നടത്തിപ്പിന് വേണ്ടി ഏൽപ്പിക്കുമോ, അതല്ല കേരള സർക്കാർ തന്നെ പൂർണ്ണമായും ഇത് ഏറ്റെടുക്കുമോ എന്നതെല്ലാം നമ്മുടെ ഈ സ്വപ്ന പദ്ധതിയുടെ ഭാവിയെക്കുറിച്ചുള്ള ആലോചനകളിൽ ഏറ്റവും പ്രസക്തമാണ്.